വിശുദ്ധ മരിയ Foustina യുടെ യേശുദർശനങ്ങൾ.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
വാർഷിക ധ്യാനം, ജനുവരി 10, 1934. എൻ്റെ ഈശോയെ, അങ്ങയോടൊത്ത് തനിയെ ആയിരിക്കാനുള്ള നിമിഷങ്ങൾ വീണ്ടും ലഭിക്കുകയാണല്ലോ. ഈശോയെ, അങ്ങയുടെ ഹിതത്തിനെതിരായി എന്നിലുള്ള കാര്യങ്ങളും അങ്ങയുടെ പ്രീതിക്ക് കൂടുതൽ പാത്രമാകാൻ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളും എനിക്ക് വെളിപ്പെടുത്തി തരണമെന്ന് പൂർണ്ണ ഹൃദയത്തോടെ അപേക്ഷിക്കുന്നു. ഈ അപേക്ഷ അങ്ങ് ഉപേക്ഷിക്കരുതേ. എൻ്റെ കൂടെയായിരിക്കണമേ. കർത്താവെ, അങ്ങയെ കൂടാതെയുള്ള എൻ്റെ പ്രയത്നങ്ങൾ വൃഥാവിലാണെന്ന് ഞാൻ അറിയുന്നു. ഓ നാഥ, അങ്ങയുടെ മഹത്വത്തിൽ ഞാൻ എത്രമാത്രം ആനന്ദിക്കുന്നു. അങ്ങയെ കൂടുതലായി അറിയുന്തോറും കൂടുതൽ തീക്ഷ്ണതയോടെ അങ്ങേക്കായി ഞാൻ ദാഹിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നെ തന്നെ മനസ്സിലാക്കാനുള്ള കൃപ ഈശോ എനിക്ക് നൽകി. ഈ ദൈവിക പ്രകാശത്തിൽ എൻ്റെ മുഖ്യമായ തെറ്റ് ഞാൻ മനസ്സിലാക്കുന്നു. അന്തർമുഖിയായിരിക്കാനുള്ള എൻ്റെ അഹങ്കാരവും മദർ സുപ്പീരിയർ ഐറിനോടുള്ള എൻ്റെ സമീപനത്തിലുള്ള തുറവിയില്ലായ്മയും. രണ്ടാമത്തെ വെളിപ്പെടുത്തൽ സംസാരത്തെ സംബന്ധിച്ചുള്ളതാണ്. ചില അവസരങ്ങളിൽ ഞാൻ അമിതമായി സംസാരിക്കുന്നു. ഒന്നോ രണ്ടോ വാക്കിൽ നിർത്തേണ്ട കാര്യങ്ങൾക്കായി ഞാൻ വളരെ സമയം സംസാരിച്ച് സമയം ചെലവഴിക്കുന്നു. ആ സമയമെല്ലാം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കു വേണ്ടി ദണ്ഡവിമോചന പ്രാർത്ഥനകൾ ചൊല്ലാൻ ഈശോ ആഗ്രഹിക്കുന്നു. അന്ത്യവിധി ദിവസത്തിൽ ഓരോ വാക്കിനും വില കൊടുക്കേണ്ടി വരുമെന്ന് കർത്താവ് പറയുന്നു. നമ്മുടെ നിയമങ്ങളെ സംബന്ധിച്ചുള്ളതാണ് മൂന്നാമത്തെ വെളിപ്പെടുത്തൽ. നിയമങ്ങൾ, പ്രത്യേകിച്ച് നിശബ്ദത പാലിക്കുന്നതിൽ ഞാൻ വേണ്ടത്ര ശ്രദ്ധ നൽകിയിരുന്നില്ല. എനിക്ക് വേണ്ടി മാത്രമായി എഴുതപ്പെട്ട നിയമം പോലെ ഞാൻ അതനുസരിക്കുന്നതാണ്. മറ്റുള്ളവർ എപ്രകാരം പെരുമാറുന്നുവെന്നത് എന്നെ ബാധിക്കുകയില്ല. കർത്താവ് ആവശ്യപ്പെടുന്നത് പോലെ മാത്രമായിരിക്കും എൻ്റെ പെരുമാറ്റം.
ഈ ലോകമോഹങ്ങളെക്കാൾ, ഈ ലോകവിജ്ഞാനത്തേക്കാൾ എല്ലാറ്റിലും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.